ഐശ്വര്യത്തിന്റെയും കാർഷിക സമൃദ്ധിയുടെയും ഓർമ്മകൾ പുതുക്കിയിന്ന് വിഷു. കാഴ്ചയെ സമൃദ്ധമാക്കാൻ വേണ്ടതൊക്കെ കണിയായി ഒരുക്കിയും കൈനീട്ടം നൽകിയും വിഷു ആഘോഷത്തിലാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ. കാർഷിക സമൃദ്ധിയുടെ പോയകാലത്തെ സ്മരണകൾക്കൊപ്പം വരാനിരിക്കുന്ന നല്ല നാളുകളുടെ പ്രതീക്ഷ കൂടിയാണ് ഓരോ വിഷുവും. വിഷുവിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകൾ നടന്നു.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
വിഷുപ്പുലരിയിൽ ഉറക്കം തെളിഞ്ഞെത്തുന്നത് വിഷുക്കണിക്ക് മുന്നിലേക്കാണ്.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
വിഷുക്കണി കണ്ടുകൊണ്ടാണ് ഓരോരുത്തരുടെയും വിഷുദിനം ആരംഭിക്കുക. വിഷുക്കണിയുടെ ഐശ്വര്യവും സമൃദ്ധിയും ഒരു വർഷം മുഴുവൻ കൂടെയുണ്ടാകുമെന്നാണ് വിശ്വാസം. കേരളത്തിലെ കർഷകർക്ക് അടുത്ത വാർഷിക വിളകൾക്കുള്ള തയ്യാറെടുപ്പിന്റെ കാലം കൂടിയാണ് വിഷു. നിറഞ്ഞു കത്തുന്ന നിലവിളക്കിന് മുന്നിൽ സ്വർണ്ണ നിറമുള്ള കൊന്നപ്പൂക്കൾ, ഓട്ടുരുളിയിൽ കാർഷിക സമൃദ്ധിയുടെ ഓർമ്മപ്പെടുത്തലായി കണിവെള്ളരിയും ഫലങ്ങളും.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതേ കിളിച്ചേലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ.
സമൃദ്ധിയുടെ ഈ കാഴ്ച ഒരാണ്ടിലേക്ക് മുഴുവനുള്ളതാണ്. എല്ലാവരും കണി കണ്ടു കഴിഞ്ഞാൽ കൈനീട്ടമാണ്. കുടുംബത്തിലെ മുതിർന്നവർ കയ്യിൽ വെച്ച് തരുന്ന അനുഗ്രഹം കൂടിയാണിത്. പിന്നെ നാട്ടുരുചിയുമായി സദ്യവട്ടം. പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും ആഘോഷങ്ങൾ വേറെയുമുണ്ട്.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
സൂര്യൻ മീനം രാശി വിട്ട് മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയമാണിത്. കേരളത്തിലെ കർഷകർക്ക് അടുത്ത വാർഷിക വിളകൾക്കുള്ള തയ്യാറെടുപ്പിന്റെ കാലം കൂടിയാണ് വിഷു. വിഷുവിനോട് അനുബന്ധിച്ച് ഇടുക്കി ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജാതി കർമ്മങ്ങൾ നടന്നു. നിരവധി ഭക്തരാണ് വിഷുദിനത്തിൽ ക്ഷേത്ര ദർശനത്തിന് എത്തിയത്.
കണി
വിഷു ഉത്സവമാണ് Adimaly ശാന്തഗിരി മഹേശ്വര ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. പുലർച്ചെ അഞ്ച് മണിക്ക് നിർമാല്യ ദർശനം, അഭിഷേകം, ഉഷപൂജ, അഷ്ടദ്രവ്യസമേത മഹാഗണപതി ഹവനം, വിശേഷാൽ പൂജകൾ, ഉച്ചപൂജ കഴിഞ്ഞു. അതുപോലെ തന്നെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും വിഷുക്കൈ നീട്ടവും കൊടുക്കുകയായിരുന്നു. വിഷ്ണു ഭഗവാൻ അവതാരം മത്സ്യക്കൂർമ്മവരാഹശ്ച നാരസിംഹോദവാമന രാമോ രാമശ്ച രാമ, ആ പത്ത് അവതാരങ്ങളിൽ പ്രത്യക്ഷമായും ഉള്ള രണ്ടവതാരങ്ങളാണ് ശ്രീരാമദ്യ അവതാര വിഷ്ണു, ശ്രീരാമനും ശ്രീകൃഷ്ണനും. ആ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് നമ്മൾ കണി കണ്ട് ഈ മേടമാസത്തിൽ ഒന്നാം തീയതി കണി കണ്ട് ഉണരുന്നത്.
സമ്പൽ സമൃദ്ധമായ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളുമാണ് കണി കാണലിന്റെ സങ്കല്പം.
കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
അതിനാൽ തന്നെ വിഷുക്കണി ഒരുക്കുന്നത് പച്ചക്കറികൾ, ഫലമൂലാദികൾ, പുതുവസ്ത്രം എന്നിവ കൊണ്ടാണ്. ഇവയെല്ലാം തന്നെ സമ്പൽ സമൃദ്ധിയാണ് അടയാളപ്പെടുത്തുന്നത്.
കാന്തൻ വസുദേവാത്മജ പുലർക്കാലേ പാടി കുഴലൂതേ കിലുച്ചേലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ.
News desk, Medianet.